ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറും മറ്റ് നായകന്മാരും ഗസ്റ്റ് റോൾ അഭിനയിച്ചതിനെക്കുറിച്ച് പറയണമെന്ന് ഇതിൽ ജയരാജ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. നസീർ സാറ് കുറഞ്ഞ പടത്തിലെ ഗസ്റ്റ് റോളിൽ അഭിനയിച്ചിട്ടുള്ളൂ. ഒന്ന് ഓമന എന്ന് പറഞ്ഞ പടം, രവിചന്ദ്രനായിരുന്നു നായകൻ. രവിചന്ദ്രൻ നസീർ സാറിൻ്റെ അടുത്ത സുഹൃത്താണ്. അങ്ങനെ നസീർ സാർ അഭിനയിച്ചു കൊടുത്ത പടമാണ് ഓമന. പിന്നെ ജിമ്മി എന്ന് പറഞ്ഞ പടം, ജിമ്മി എന്നുള്ള പടത്തിൽ അത് മേലാറ്റൂർ രാമവർമ്മ എന്ന് പറഞ്ഞ ഡയറക്ടറാണ്. അയാൾ അനുഗ്രഹം എന്ന് പറഞ്ഞ നസീർ സാറിനെ വെച്ചൊരു പടം ആദ്യം എടുത്ത്. പിന്നെ അയാൾ നിർബന്ധിച്ചിട്ട് ഒരു ഗസ്റ്റ് റോളിൽ അഭിനയിച്ചു കൊടുത്തിന് ജിമ്മിയിൽ. പിന്നെ ഒരു സന്ദേശം കൂടി എന്നുള്ള പടം കൊച്ചിൻ ഹനീഫ ആദ്യമായി സംവിധാനം ചെയ്ത പടത്തിൽ കൊച്ചിൻ ഹനീഫ റിക്വസ്റ്റ് ചെയ്തിട്ട് അതിൽ നസീർ സാർ ഒരു ഉദ്ഘാടനത്തിൽ വരുന്ന സീനിൽ ഫുൾ സൂട്ടിൽ. പിന്നെ കുട്ടിച്ചാത്തലിൽ അപ്പച്ചൻ്റെ പടമാണ്, നസീർ സാറിൻ്റെ അടുത്ത സുഹൃത്താണ് അപ്പച്ചൻ. അതിലിങ്ങനെ 3D കുറിച്ച് പറയുന്നതല്ല നസീർ സാറാണ്. പിന്നെ ഓടയിൽ നിന്നുള്ള നസീർ സാർ ഗസ്റ്റ് റോളാണ്. പിന്നെ നസീർ സാറിനെ മെൻഷൻ ചെയ്യുന്ന കുറേ പടങ്ങളുണ്ട്. അതിലൊന്നാണ് അങ്ങാടി. അങ്ങാടി സുകുമാരൻ ജയനോട് പറയുന്നൊരു ഡയലോഗുണ്ട്, ബാബു നമുക്കിന്നൊരു സിനിമക്ക് പോകാം, നസീറിൻ്റെ പടം സംഘത്തിൽ നസീറിൻ്റെ പടം കളിക്കുന്നുണ്ട്, തള്ളേ എന്തൊരടിപൊളി. അപ്പം ജയൻ ചേട്ടൻ പറയും ഞാനും കണ്ടു. അപ്പോൾ സുകുമാർ ഓ നീ കണ്ടു കഴിഞ്ഞോ എന്ന് പറയും. അല്ല ഞാൻ ക്യൂ കണ്ടു എന്ന് പറയും. അവിടുത്തെ തിയേറ്ററിലെ ക്യൂ ഭയങ്കര തിരക്ക്. ആ സമയത്ത് തിയേറ്റർ ഭയങ്കര കയ്യടിയാണ് നസീർ സാറിനെ പറയുമ്പോൾ. സംഘത്തിൽ നസീർ സാറിൻ്റെ പടം കളിക്കുന്നു തള്ളേ എന്തൊരു അടിപൊളി എന്ന് പറയുമ്പോൾ തന്നെ കയ്യടി, ഭയങ്കര കയ്യടിയാണ്. അത് കാണാനായിട്ട് 2-3 തവണ സിനിമ കണ്ട ആളുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരു പലചരക്ക് കച്ചവടക്കാരുണ്ട്, നാരായണൻ ചേട്ടൻ. അദ്ദേഹം ഈ നസീർ ഫാനാണ് ഭയങ്കര. നസീർ സാറിൻ്റെ പടം റിലീസ് അന്ന് തന്നെ കട പൂട്ടിയിട്ട് പോകും. പിറ്റേന്ന് എല്ലാവർക്കും കഥയെല്ലാം പറഞ്ഞു കൊടുക്കും. ഈ സാധനത്തിൽ വരുന്ന ആൾക്ക് സാധനം കെട്ടിക്കൊണ്ട് നസീർ സാറിൻ്റെ കഥ പറയല. അപ്പോൾ അയാൾ ഈ അങ്ങാടി കണ്ടിട്ട് ഈ ഡയലോഗ് കണ്ടിട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ 3 പ്രാവശ്യം കണ്ടിട്ട് ഈ ഡയലോഗ് കേൾക്കാനായിട്ട്, അന്ന് യൂട്യൂബ് ഒന്നുമില്ലല്ലോ, ഒരു ഡയലോഗ് സിനിമക്ക് കാണണമെങ്കിൽ സിനിമ ഫുള്ളായിട്ട് തന്നെ കാണണമല്ലോ. അപ്പോൾ നസീർ സാറിൻ്റെ ഒരു ഏകദേശം ഇൻ്റർവെല്ലിന് ശേഷമാണ് ഇത് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പർ ഇറങ്ങിപ്പോവും. അങ്ങനെ പണ്ട് ഈ ദീവാർ ഇറങ്ങിയ സമയത്ത് ബോംബെയിൽ അങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്. ബോംബെയിൽ ദീവാറിൻ്റെ ബച്ചൻ്റെ ഒരു ഗോഡൗൺ എന്നൊരു ഫൈറ്റ് ഉണ്ട്, ഉഗ്രൻ കിടിലം ഫൈറ്റ്. അത് കഴിഞ്ഞ ഉടനെ എല്ലാവരും ഇറങ്ങിപ്പോവും. കാരണം കുറേ പ്രാവശ്യം സിനിമ ഫുള്ളായിട്ട് കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ രംഗം കാണണമെങ്കിൽ സിനിമ തന്നെ കാണണമല്ലോ. അപ്പോൾ സിനിമയിൽ ഈ ഫൈറ്റ് കഴിഞ്ഞ ഉടനെ കുറേ ആൾ ഇറങ്ങിയിട്ട് പോകും, അതിനായിട്ട് വരുന്നത്. അങ്ങനെ 10-50 പ്രാവശ്യം ദീവാർ കണ്ട ആളുണ്ട്. അതുപോലെ ഈ അങ്ങാടി നസീർ സാറിൻ്റെ മെൻഷൻ ചെയ്യുന്ന കാണാനായിട്ട് കുറേ വട്ടം കണ്ട ആളെല്ലാം ആ കാലത്ത്.
പിന്നെ നസീർ സാറ് അങ്ങനെ നസീർ സാറിനെ മെൻഷൻ ചെയ്യുന്നതാണ് മോഹമുക്തിയും. മോഹമുക്തിയിൽ നസീർ സാർ ഒരു കളക്ട്രേറ്റിൽ ക്ലർക്കായിട്ടാണ്. പൊതുവായിട്ട് കളക്ട്രേറ്റിൽ സ്ഥലം മാറ്റം കിട്ടിയിട്ട് അവിടെ പോകുമ്പോൾ അവിടുത്തെ പഴയ ക്ലർക്കാണ് അടൂർവാസി. അപ്പോൾ പുതിയ ആൾ വരുമ്പോൾ പരിചയപ്പെടുമല്ലോ. അപ്പോൾ അടൂർവാസി പരിചയപ്പെട്ട ഉടനെ പറഞ്ഞ് പ്രേം നസീറിനെ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു നസീർ സാറിനെ നോക്കിയിട്ട്. അപ്പോൾ നസീർ സാർ ഓ thanks എന്ന് പറയും. പിന്നെ വേറൊരു പടം ചങ്ങാത്തത്തിൽ മാധവി പറയുന്നുണ്ട് ഒരു കൂട്ടുകാരിയോട്, റോഡിലൂടെ വരുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പിന്നാലെ വരുന്നുണ്ട്, പുള്ളിയുടെ വിചാരം ഒരു പൊടി പ്രേം നസീറിൻ്റെ കളിയ, ഒരു പൊടി പ്രേം നസീറാണ് പുള്ളിയുടെ വിചാരം. അത് നസീർ സാറിനെ മെൻഷൻ ചെയ്യുന്ന പടമാണ്. ഇപ്പം CID ഉണ്ണികൃഷ്ണനിൽ പിന്നെ രാജസേനൻ്റെ പടത്തിൽ പിന്നെ ടൈറ്റിൽ കാർഡിൽ പേര് കാണിക്കുന്ന സമയത്ത് നസീർ സാറിൻ്റെ കുറേ സിനിമയിലെ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ വിലക്കപ്പെട്ട ബന്ധങ്ങളിൽ നസീർ സാറിനും സത്യമാഷെക്കുറിച്ചൊരു പാട്ടുണ്ട് അടൂർവാസി പാടുന്നത്, സത്യൻ വേണോ നസീർ വേണോ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ പിന്നെ ഇതിൽ പത്മവ്യൂഹത്തിൽ അജ്ഞാതവാസത്തിലെ പ്രേം നസീറോ, അങ്ങനെ ബാക്കിയുള്ള കുറേ നടന്മാരും പറയുന്നുണ്ട്, നസീർ സാറിൻ്റെ പേരും പറയുന്നുണ്ടായില്ല. നസീർ സാറിൻ്റെ 2-3 പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന്. ഇനി നമുക്ക് സത്യം മാഷ ഗസ്റ്റ് റോള് പറയാം. അമ്മ എന്ന സ്ത്രീയിൽ സത്യമാഷ ഗസ്റ്റ് റോളിലാണ് ഒരു അഡ്വക്കേറ്റായിട്ട്. പിന്നെ ശകുന്തളയിൽ കണ്ണ് മഹർഷിയായിട്ട് അതും ഗസ്റ്റ് റോളിലാണ്. പിന്നെ അഗ്നിമൃഗത്തിലുണ്ട്. അഗ്നിമൃഗത്തിൽ ആദ്യം രവിചന്ദ്രൻ്റെ റോള് സത്യം മാഷാണ് അഭിനയിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ആ സമയത്ത് സത്യം മാഷ് മരിക്കുന്നു, ഒരു സീനായിട്ട് എടുത്തിന്. പിന്നെ ശേഷം രവി മരിച്ച ശേഷം രവിചന്ദ്രനെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ ഒരു സീൻ എടുത്തത് അതിൽ കാണിക്കുന്നുണ്ട് അഗ്നിമൃഗത്തിൽ സത്യമാഷ് ഇങ്ങനെ നടന്നു പോകുന്നത്, എന്തോ സംസാരിച്ചിട്ട് നടന്നു പോകുന്നത്. ഇനി നമുക്ക് ജയൻ ചേട്ടൻ്റെത് പറയാം. ജയൻ ചേട്ടൻ ഗസ്റ്റ് റോളിൽ അഭിനയിച്ച ഇതാ ഇവിടെ വരയിൽ സിനിമ ടൈറ്റിൽ കാർഡിൽ കാണിക്കുന്നുണ്ട്, അതിഥി താരം ജയൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ജയൻ ചേട്ടൻ്റെ ഒരു പിന്നെ ഗസ്റ്റ് റോളിൽ അഭിനയിച്ച പടമാണ് അഭിനന്ദനം, I V ശശിൻ്റെ. അത് ചെറിയൊരു വർക്ക്ഷോപ്പിൽ ഒരു ഉടമയായിട്ട്. പിന്നെ അവകാശം എന്ന് പറഞ്ഞിട്ടൊരു പടം കളിച്ചിട്ടുണ്ട് AB രാജിൻ്റെ, സോമനും വിൻസെൻറ്റും നായകന്മാർ. അതിൽ ഒരു ചെറിയ റോളിൽ ഗസ്റ്റ് റോളിൽ ജയൻ ചേട്ടനായിട്ട്. അതിൽ ഒറിജിനൽ ഹെയർ സ്റ്റൈലാണ്, വിഗ് വെക്കാത്ത ജയൻ ചേട്ടൻ. പോലീസായിട്ട് ജോസ് പ്രകാശിൻ്റെ ഒരു സുഹൃത്തായിട്ട് വരുന്നതാണ്. ഒരു ആകെ ഒരു 2 ഡയലോഗായിട്ടുണ്ട്. അങ്ങനെ ഗസ്റ്റ് റോളിൽ ജയൻ ചേട്ടൻ. പിന്നെ സോമേട്ടൻ ഗസ്റ്റ് റോളിൽ അഭിനയിച്ചതാണ് ലിസയിൽ അതിഥി താരാണ് സോമേട്ടൻ. പിന്നെ സോമേട്ടൻ നാളെ നമ്മതി എന്ന് പറഞ്ഞ MGR പടത്തിൽ പിന്നെ ഗസ്റ്റ് റോളിലാണ്. പിന്നെ ദ കിങ്ങിലും സോമേട്ടൻ ഗസ്റ്റ് റോളാണ്, ഒറ്റ സീനിലുള്ളൂ മമ്മൂട്ടിയുടെ അച്ഛനായിട്ട്.
പിന്നെ ഒന്നുള്ളത് ആട്ടക്കലാശത്തിൽ സോമേട്ടൻ ഗസ്റ്റ് റോളാണ്. അന്ന് സോമേട്ടൻ നായകനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് ആട്ടക്കലാശത്തിൽ ഗസ്റ്റ് റോളാണ്. പിന്നെ മധുചേട്ടൻ്റെ പറയുക, മധുചേട്ടൻ ഗസ്റ്റ് റോളിൽ അഭിനയിച്ച ഒന്ന് പുഷ്യരാഗം. അതിൽ ഉമ്മറ നായകൻ, ജയൻ ചേട്ടൻ തുല്യ റോളിൽ തന്നെ ഉണ്ട്, രവികുമാറും ഉണ്ട്. പക്ഷേ മധു ഗസ്റ്റ് റോളാണ്. പിന്നെ ഇനിയെത്ര സന്ധ്യകൾ എന്ന് പറഞ്ഞിട്ട് സത്താറും ജോസും നായകന്മാരായിട്ട് അഭിനയിച്ച അവിടുത്തെ മധുചേട്ടൻ ഒരു എഞ്ചിനീയറായിട്ട് ചെറിയ റോളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെമ്പരത്തിയിൽ രാഘവന് സുധീറും ആണല്ലോ, അതിൽ മധുചേട്ടൻ ചെറിയ റോളിലുണ്ട്, റാണിയാന്തറിൻ്റെ ഒരു കാമുകനായിട്ട്. ഇനി കമലഹാസൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ കമലഹാസൻ ഗസ്റ്റ് റോളിൽ അഭിനയിച്ച പടമാണെന്ന് തോന്നുന്നു അവളുടെ രാവുകളിൽ. അത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ട് പോകുമ്പോൾ ആരുതോ കൈതട്ടിട്ട് സിഗരറ്റ് തറയിൽ വീണു, അത് വീണ്ടും എടുത്തിട്ട് സിഗരറ്റ് വലിച്ചുകൊണ്ട് പോകുന്നൊരു സീൻ. അതുപോലെ അവൾ വിശ്വസ്തയായിരുന്നുള്ള പടത്തിലും കമലഹാസനുണ്ട് ഗസ്റ്റ് റോളുണ്ട്. ഒരു സൈക്കിളെടുത്തിട്ട് പോകുമ്പോൾ ഏതോ ഒരു കോളേജ് പെൺകുട്ടികളെ കണ്ടിട്ട് സൈക്കിളവിടെ നിർത്തിയിട്ട് തിരിച്ചിട്ട് അങ്ങനെ ഒന്ന് പോകുന്ന സീൻ ചെറിയ രംഗത്ത്. പിന്നെ ഡെയ്സി എന്നുള്ള പടത്തിലും കമലഹാസൻ ഗസ്റ്റ് റോളിലാണ്. വേറെ ഒന്ന് രണ്ട് പടത്തിൽ അഭിനയിച്ചു തോന്നുന്നുണ്ട്. പിന്നെ നസീർ സാറിൻ്റെ സിനിമ 2-3 പടത്തിൽ കാണിക്കുന്നുണ്ട്. നസീർ സാർ അഭിനയിച്ച പടത്തിൻ്റെ സിനിമേൻ്റെ ഒരു ഭാഗം തമ്മാടി വേലപ്പല്ലില പിന്നെ ജോസ് പ്രകാശിനെ അവസാന ക്ലൈമാക്സിൽ ഓടിച്ചിട്ട് തല്ലുന്ന സീനുണ്ട്, അതൊരു പടത്തിലുണ്ട്. അത് രാജ്കുമാർ മലയാളത്തിലെ അയാളെ പടത്തിലാണെന്ന് തോന്നുന്നുണ്ട്. അതെനിക്ക് സിനിമ ഓർമ്മയില്ല. ഈ 80-ന് ശേഷം വന്ന നടന്മാരുടെ പടമൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, നമ്മൾ ഓർമ്മയിൽ പെടില്ല. അതേപോലെ തന്നെ നസീർ സാറിൻ്റെ നായാട്ടിലുള്ള ഒരു പാട്ട് സീനുണ്ടല്ലോ, ഒരു കല്യാണ ചടങ്ങിൽ നസീർ സാറ് പാടുന്ന ഡാൻസ് പാട്ട്, ആ പാട്ട് വേറെ പടത്തിലുണ്ട്. അത് കൊച്ചിനെ ഇപ്പോൾ തിരക്കഥയായിട്ട് ഭയങ്കര വിജയിച്ച ലക്ഷ്മി എല്ലാം അഭിനയിച്ചൊരു കോടതി സീനിലുള്ള പടമാണത്. ആ പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ പടമൊന്നും പേര് ഓർമ്മ കിട്ടുന്നില്ല. അതാർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് നസീർ സാറും സത്യമാഷും മധുച്ചേട്ടനും സോമേട്ടനും ജയൻചേട്ടനും പിന്നെ കമലഹാസനെല്ലാം ഗസ്റ്റ് റോളിൽ അഭിനയിച്ച പടം. സുകുമാരൻ അങ്ങനെ ഗസ്റ്റ് റോളിൽ അഭിനയിച്ചിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. സുകുമാരൻ അങ്ങനെ ഒന്നോ രണ്ടോ സീനിലുള്ളത് കണ്ടിട്ടില്ല ഇതുവരെ. രാഘവൻ ചേട്ടനുണ്ട് ഗസ്റ്റ് റോളിൽ ഊഞ്ഞാലിൽ, അത് പ്രത്യേകം എഴുതി കാണിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അതിഥി താരം രാഘവൻ എന്ന് പറഞ്ഞിട്ട്. വിൻസെൻറ്റും ഗസ്റ്റ് റോളിൽ അഭിനയിച്ച പടം പിക്നിക്കിൽ, അത് ഫ്ലാഷ് ബാക്കിൽ പിന്നെ ഉണ്ണിമേരിയോട് കൂടെ കാണിക്കുന്ന ഒരു സീനാണ് വിൻസെൻറ്റിൻ്റെ ഗസ്റ്റ് റോളാണ്. പിന്നെ സുധീർ ഒരു ഗസ്റ്റ് റോളിൽ അഭിനയിച്ച പടമാണ് ലൗലി എന്നുള്ള പടത്തിൽ. സോമന് സുകുമാരൻ അഭിനയിച്ച ലൗലിയിൽ ഒറ്റ സീനിൽ സുധീർ അഭിനയിച്ചിട്ടുണ്ട് അന്നത്തെ കാലത്ത്. ഓക്കെ.